എന്തൊക്കെയാണ് ഇവിടെ താങ്കളുടെ ബിസിനസിന്റെ വിശേഷങ്ങളെന്നൊന്ന് പറയാമോ?
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു സൗണ്ടിൽ പറഞ്ഞു.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറിൻ്റെ നിന്ന് എന്താ പറയുക?
ഓർഡർ, വീട് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഓർഡർ എടുത്തിട്ടല്ലേ?
അതെ അതെ.
പറഞ്ഞു.
ഓർഡർ എടുത്തതിന് ശേഷം ഒരു വീട്ടിലേക്ക് ആവശ്യമായ കംപ്ലീറ്റ് ഇൻറ്റീരിയർ സംഭവമാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രസ്സിങ്, കട്ടിങ്, എഡ്ജ് ബാൻഡിങ് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഫർണിച്ചർ കംപ്ലീറ്റ് വർക്കും ചെയ്യുന്നുണ്ട്. മോഡുലാർ കിച്ചൺ, അതുപോലെ വാർഡ്രോബ്, TV unit, ഒരു വീടിന് ആവശ്യമായ എല്ലാ ഇതും ഇൻറ്റീരിയർ വർക്കും ഇവിടെ ചെയ്തു കൊടുക്കുന്നു.
നമ്മൾ കോൺട്രാക്ടറായിട്ട് ആ വീടിന്റെ കംപ്ലീറ്റ് വർക്ക് എടുക്കുകയാണോ അതോ എടുത്തിട്ട് ഇവിടെ വന്ന് വർക്ക് മറ്റുള്ളവർ ചെയ്യിക്കുകയാണോ? എങ്ങനെയാണ് ചെയ്യുന്നത്?
നന്നേ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചുപോയി. വിദ്യാഭ്യാസവും അകാലത്തിൽ അവസാനിപ്പിക്കേണ്ടതായി വന്നു. പക്ഷെ ജീവിതത്തിൽ പരാജയപ്പെടാൻ അതൊന്നും ഒരു കാരണമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ യുവ സംരംഭകൻ. ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടിയിലാണ് ഇദ്ദേഹത്തിന്റെ സംരംഭം നടക്കുന്നത്. ക്രിയേറ്റീവ് ഇന്റീരിയേഴ്സ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. നിതിൻ കെ എന്ന ഈ സംരംഭകന്റെ വിജയകഥ ആരെയും പ്രചോദിപ്പിക്കുന്നതാണ്. ഇന്റീരിയർ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളാണ് നിതിന്റെ സംരംഭം. എല്ലാത്തരം ഇന്റീരിയർ ഫർണിച്ചർ ഇനങ്ങളും ഇവിടെ നിർമ്മിച്ചു നൽകുന്നു. ഓർഡർ പ്രകാരവും കോൺട്രാക്ട് അടിസ്ഥാനത്തിലും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. മരം, സ്റ്റീൽ, അലുമിനിയം, MDF, particle ബോർഡുകൾ എന്നിവയിലെല്ലാം തന്നെ ഫർണിച്ചറുകൾ നിർമ്മിച്ചു വരുന്നു. കസ്റ്റമൈസ് ചെയ്തും അല്ലാതെയും ഇവ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വ്യത്യസ്തങ്ങളായ ഡിസൈനുകളിലും വലുപ്പത്തിലും ഇവ ആകർഷകമാക്കിയിരിക്കുന്നു. ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനനുസൃതമായ ഡിസൈനുകൾ സ്വീകരിച്ച് ആയത് കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തിയാണ് ഉൽപ്പന്നങ്ങൾ പ്രധാനമായും നിർമ്മിക്കുന്നത്. മരപ്പണിക്കാരനായിരുന്നു തന്റെ പിതാവ്. പരമ്പരാഗത മരപ്പണിക്കാരുടെ കുടുംബമായിരുന്നു നിതിൻ്റേത്. എന്നാൽ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ നിതിനെ വിട്ടുപിരിഞ്ഞു. അതോടെ സ്കൂളിൽ വെച്ചു തന്നെ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നു. പ്രാരാബ്ധം നിറഞ്ഞ ജീവിതമായിരുന്നു നിതിൻ്റേത്. അതിൽ നിന്നും മോചനം വേണമെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് പിതാവിൻ്റെ തൊഴിലിലൂടെ തന്നെ അത് ആകട്ടെ എന്ന് നിശ്ചയിച്ചതും മരം അധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്ന നിർമ്മാണത്തിലേക്ക് കടന്നതും. അങ്ങനെയാണ് മരപ്പണിയിലേക്ക് കടക്കുന്നത്. കേവലം ഒരു പണിക്കാരനായി മാത്രം നിന്നാൽ പോരാ എന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫർണിച്ചർ ബിസിനസ് കൂടി ചെയ്താൽ നന്നാവും, അങ്ങനെ ചെയ്യാൻ തീരുമാനമെടുക്കുകയായിരുന്നു. വീടുകൾക്ക് ഫർണിച്ചർ നിർമ്മിച്ചു നൽകാൻ തുടങ്ങി. അച്ഛൻ്റെ കരവിരുത് പകർന്നു ലഭിച്ചതുകൊണ്ടാകാം എല്ലാവർക്കും ഡിസൈൻ വലിയ ഇഷ്ടമായി. അങ്ങനെ സ്വന്തം ഫാക്ടറിയിലേക്ക് പ്രവേശിച്ചു. PMEGP പ്രകാരം വായ്പയെടുത്താണ് സംരംഭം ആരംഭിക്കുന്നത്. ബിസിനസിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാതിരുന്ന തനിക്ക് ഈ പദ്ധതി ഏറെ പ്രയോജനപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. 10 ലക്ഷം രൂപ മാത്രമാണ് ഈ പദ്ധതി പ്രകാരം വായ്പ എടുത്തത്. അടിസ്ഥാന മെഷീനറികൾ വാങ്ങിക്കൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ 25 ലക്ഷം രൂപയുടെ മെഷീനറികൾ മാത്രമുണ്ട് സ്ഥാപനത്തിൽ. Hydraulic cold press, panels and boring machine, edge bending machine, compressor, dust collector, pre milling എന്നിവയാണ് പ്രധാന മെഷീനറി ഇനങ്ങൾ. കൂടുതൽ മെഷീനറികളും സ്വന്തം വരുമാനത്തിൽ നിന്നും പലപ്പോഴായി വാങ്ങി ശേഖരിച്ചതാണ്. സ്ഥാപനത്തിൽ 6 തൊഴിലാളികളാണ് സ്ഥിരം ജോലിക്കാരായി ഉള്ളത്. പുറത്തുള്ള ജോലിക്കാർക്കും അദ്ദേഹം ജോലി നൽകുന്നു. ദിവസവേതന വ്യവസ്ഥയിലാണ് പുറത്തെ തൊഴിലാളികളെ എടുക്കുന്നത്. ഇങ്ങനെ 10-20 തൊഴിലാളികളെ വരെ പ്രതിദിനം ജോലി ചെയ്യിക്കുന്നു. മരം കൂടുതലായും ഉപയോഗിക്കുന്ന രീതിയാണ് നിതിൻ പിന്തുടരുന്നത്. പ്ലൈബോർഡുകൾ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. Marine ply, HDHMR board, WPC board, laminators, mica, acrylic, GI, SS, aluminium മെറ്റീരിയലുകൾ എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ. ഇവയെല്ലാം തന്നെ സുലഭമായി ലഭിക്കും. ഷോർട്ടേജ് വരാറില്ല. ആവശ്യപ്പെടുന്നതനുസരിച്ച് എത്തിച്ചു തരുന്നു. എന്നാൽ അസംസ്കൃത വസ്തുക്കൾക്ക് തുടർച്ചയായി വില വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഈ രംഗം നേരിടുന്ന പ്രശ്നം. ഇവ ക്രെഡിറ്റ് ലഭിക്കുകയില്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഓർഡർ പ്രകാരമാണ് മിക്കവാറും വിൽപ്പന എല്ലാം നടക്കുന്നത്. വിൽപ്പനയുടെ സിംഹഭാഗവും ഓർഡർ അനുസരിച്ചാണ് നടക്കുന്നത്. പുതുതായി വീട്, ഓഫീസ്, ഷോപ്പുകൾ, ഫ്ളാറ്റുകൾ എന്നിവ നിർമ്മിക്കുന്നവരാണ് പ്രധാന കസ്റ്റമേഴ്സ്. പഴയ ഉരുപ്പടികൾ മാറ്റി സ്ഥാപിക്കുന്നവരും ഉണ്ട്, പഴയ ഫർണിച്ചറുകൾ. തുടക്കത്തിൽ ഓർഡറുകൾ ശേഖരിക്കുക വലിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ സ്ഥാപനത്തിന് നല്ല പേരായി, അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി വളർന്നിരിക്കുന്നു. അതുകൊണ്ട് ഓർഡറുകൾ ധാരാളമായി വന്നു ചേരുന്നു. നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ വിശദമായി സംസാരിച്ച് കരാർ ഉറപ്പിച്ചാണ് വർക്കുകൾ ഏറ്റെടുക്കുന്നത്. ചെറിയ ഓർഡറുകൾ അല്ലാതെ തന്നെ ചെയ്യും. ഹോം ഫർണിച്ചറുകൾ, കിച്ചൺ ക്യാബിനറ്റ്, പാർട്ടീഷനുകൾ, bedroom setting, dining hall setting, കുട്ടികളുടെ മുറി, പ്രയർ റൂം, TV unit, stair case എന്നിവയാണ് പ്രധാനമായും ഏറ്റെടുത്ത് ചെയ്യുന്നത്. മരം ഉപയോഗിച്ചാണ് കൂടുതൽ ജോലികളും ചെയ്യുന്നത്. പൊതുവെ ലാഭവിഹിതം കുറഞ്ഞ ഒരു ബിസിനസ് ആയിട്ടാണ് നിതിൻ ഇന്റീരിയർ വർക്ക് അഥവാ ഇന്റീരിയർ ഡെക്കറേഷൻ ജോലികളെ കാണുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ്. 10 മുതൽ 15% വരെ അറ്റാദായം മാത്രമേ ഈ രംഗത്ത് ലഭിക്കുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രംഗത്ത് കിടമത്സരം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന കാരണം. 25-30 ലക്ഷം രൂപയുടെ വർക്കുകളാണ് പ്രതിമാസം ചെയ്തു തീർക്കുന്നത്. മഴക്കാലമായാലും അല്ലാത്ത സമയത്തും ഇപ്പോൾ വലിയ വ്യത്യാസങ്ങൾ വരാറില്ല. ചെയ്യാൻ ശ്രമിച്ചാൽ ധാരാളം വർക്ക് ലഭിക്കുന്ന അവസ്ഥയുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഈ രംഗത്ത് അവസരങ്ങൾ വളരെ വലുതാണ്. അനുകൂലമായിട്ടുള്ള നിരവധി ഘടകങ്ങളുണ്ട്. കസ്റ്റമറുമായി മികച്ച ബന്ധം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന നേട്ടം. ഏറ്റവും മികച്ച ഡിസൈൻ അവതരിപ്പിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ നേട്ടമായി നിതിൻ കാണുന്നത്. നൈപുണ്യം നിറഞ്ഞ ക്രാഫ്റ്റ് വർക്ക്, കൃത്യസമയത്ത് ഡെലിവറി, 50% വരെ തുക മുൻകൂറായി വാങ്ങിയാണ് വർക്ക് ഓർഡറുകൾ ചെയ്യുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവാണ് പ്രധാന പ്രശ്നം. അനാരോഗ്യകരമായ കിടമത്സരവും നിലനിൽക്കുന്നു. സ്കിൽ തൊഴിലാളികളുടെ ദൗർലഭ്യവും പ്രശ്നമാകുന്നതായി അദ്ദേഹം പറയുന്നു. വിവാഹത്തിനു ശേഷം നിതിന്റെ ഭാര്യയും സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഒരു സഹോദരനും കൂടിയുണ്ട്. ഇവർ എല്ലാവരും ഈ രംഗത്ത് സജീവമായി ജോലി ചെയ്യുന്നു. തികച്ചും ഒരു കുടുംബ ബിസിനസ്സായി ഇത് മാറിയിരിക്കുന്നു. വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സ്വന്തമായി സ്ഥലം സമ്പാദിച്ച് അവിടേക്ക് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം.
എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Okay, thank you.